ജനപ്രിയ പരിപാടിയാണ് marimayam. സമൂഹത്തിലെ പ്രശ്നങ്ങളെ ആക്ഷേപഹാസ്യത്തിലൂടെ അവതരിപ്പിക്കുന്ന പരിപാടി കഴിഞ്ഞ പതിമൂന്ന് വർഷമായി പ്രേക്ഷകരെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുകയാണ്. അതേസമയം ഈയടുത്തായിരുന്നു മറിമായത്തിലെ സുമേഷിനെ അവതരിപ്പിക്കുന്ന വി പി ഖാലിദ് മരണപ്പെടുന്നത്. ഇപ്പോഴിതാ വനിതയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ ഖാലിദിനെ ഓർക്കുകയാണ് marimayam ടീം. ഖാലിദിക്ക അവതരിപ്പിച്ച sumesh എന്ന കഥാപാത്രത്തിന് പകരം വെക്കാൻ മറ്റൊരാളില്ല. തലേന്ന് ഞങ്ങൾക്കൊപ്പം അഭിനയിച്ചു. പിറ്റേന്ന് കുഴഞ്ഞു വീഴുന്നു. വല്ലാത്തൊരു മരണമായിപ്പോയെന്നാണ് സലീം പറയുന്നത്. ഞങ്ങളൊക്കെ എത്തും മുമ്പ് അദ്ദേഹം സെറ്റിലെത്തും. എത്തിയാലുടൻ കോസ്റ്റ്യൂം ഒരുക്കുന്നവരുടെ അടുത്തുപോയി പണിയുടുപ്പ് എവിടെയെന്ന് ചോദിക്കുമെന്നാണ് ഖാലിദിനെക്കുറിച്ച് നിയാസ് പറയുന്നത്. പണിയുടുപ്പ് എന്നാൽ അന്നത്തെ കഥാപാത്രത്തിന്റെ വേഷം. അതിട്ട ശേഷമേ ഇക്ക സ്ക്രിപ്റ്റ് കേൾക്കുകയുള്ളൂ. അപ്പോഴേ കഥാപാത്രമാകൂ എന്നാണ് പറയാറുള്ളത്. എല്ലാ ഡയലോഗും പഠിച്ചു കഴിഞ്ഞിട്ടേ പിന്നെ അവിടെ നിന്നും എഴുന്നേൽക്കൂ. ആരോടും ദേഷ്യപ്പെടാത്ത, മോശമായി സംസാരിക്കാത്ത ഒരാൾ. മോനെ എന്നേ എല്ലാവരെയും വിളിക്കൂവെന്നും നിയാസ് പറയുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ സെറ്റിൽ ശ്രീകുമാറുമുണ്ടായിരുന്നു. പിറ്റേന്ന് ലൊക്കേഷനിലെത്തിക്കഴിഞ്ഞ് ശ്രീകുമാർ എന്നെ വിളിച്ചു. ഖാലിദിക്ക വീണു, ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെന്നും പറഞ്ഞു. പക്ഷേ അവിടെയെത്തിയപ്പോഴേക്കും ഇക്ക പോയിരുന്നുവെന്നാണ് സ്നേഹ പറയുന്നത്. പിന്നീട് നിർമ്മാതാവ് ആന്റോ ജോസഫിനെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഖാലിദിക്കയുടെ മനസ്സിൽ marimayam ടീമിനെ വച്ച് ഒരു സിനിമയുണ്ടായിരുന്നു. ആ തിരക്കഥ എന്നോട് പറഞ്ഞിരുന്നു. ഖാലിദിക്കയുടെ ആഗ്രഹം നടന്നില്ലെന്നും വിനോദ് കോവൂർ പറയുന്നു. മലയാള സിനിമയിലെ മുൻനിര ഛായാഗ്രാഹകനും സംവിധായകനുമായ ഷൈജു ഖാലിദ്, ജിംഷി ഖാലിദ്, ഖാലിദ് റഹ്മാൻ എന്നിവർ വി പി ഖാലിദിന്റെ മക്കളാണ്. ഒരു മകളടക്കം അഞ്ച് മക്കളാണ് ഖാലിദിന്. മൂത്ത മകൻ ഷാജിയാണ് ആദ്യം സിനിമയിലെത്തിയത്. അനുജന്മാരെ ക്യാമറ പഠിപ്പിച്ചതും അവരെ സിനിമയിലേക്ക് വഴിതിരിച്ചുവിട്ടതും ഷാജിയായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഷാജി മരിച്ചു. പിന്നീടാണ് ഷൈജു ഖാലിദും ജിംഷി ഖാലിദും ഖാലിദ് റഹ്മാനും സിനിമയിൽ സജീവമാകുന്നതും പേരെടുക്കുന്നതും. മക്കൾ സിനിമയിൽ പ്രശസ്തരായപ്പോഴും അവരോട് അവസരങ്ങൾ ചോദിക്കാനൊന്നും ഖാലിദ് ഒരുക്കമായിരുന്നില്ല. അവർക്ക് അവരുടെ വഴി, എനിക്ക് എന്റേതും എന്നതായിരുന്നു ഖാലിദിന്റെ രീതി. ഞാൻ അവസരമൊന്നും ചോദിക്കാറില്ല. അവർ വിളിച്ചാൽ പോയി ചെല്ലും. സെറ്റിൽ ഞാൻ അവരുടെ ബാപ്പയല്ല. അവിടെ ഞാൻ ആർട്ടിസ്റ്റ് മാത്രമാണ്. അവർക്ക് അവരുടെ പണി, എനിക്ക് എന്റെ ജോലി എന്നാണ് അദ്ദേഹം മുമ്പൊരിക്കൽ പറഞ്ഞത്. സൈക്കിൾ യജ്ഞം മുതൽ സിനിമ വരെ പരന്നു കിടക്കുന്നതാണ് ഖാലിദിന്റെ ജീവിതം. പല മേഖലകളിലും അദ്ദേഹം സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടയിലാണ് തലകറങ്ങി വീണ് അദ്ദേഹം മരിക്കുന്നത്.